നമുക്കാർക്കും അറിയാൻ വയ്യാത്ത ഒരു എനർജി അല്ലെങ്കിൽ ഒരു അവസ്ഥ ഈ ഭൂമിയിലുണ്ട്. ദൈവമില്ല, ശരി, ദൈവമില്ല, പക്ഷെ ദൈവം നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മുടെ ഉള്ളിലുള്ള പവറിനെ വിൽ പവറിലൂടെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിനാണ് ദൈവം എന്ന് പറയുന്നത്. അല്ലാതെ ദൈവം ഇപ്പം കൊണ്ട് കാറ് വിളിച്ച് പരീക്ഷയ്ക്ക് മാർക്കോ ഒന്നും കൊണ്ട് തരത്തില്ല. നമ്മൾക്ക് കാണാൻ പറ്റത്തില്ല എങ്കിൽ അവിടെ ഇല്ല എന്ന് പറയുന്നത് എങ്ങനെ? ഒരു ക്യാമറ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു. ക്യാമറ എന്തിനെങ്കിലും ഡിറ്റക്ട് ചെയ്ത് നമ്മൾക്ക് കാണാൻ പറ്റണം, എങ്കിലേ അത് ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു.
വിശ്വസിക്കുന്നത്.
ആ ക്യാമറയ്ക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും അവിടെ ഉണ്ടെന്ന് വെച്ചു, അപ്പോൾ ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
മനസ്സിലായി.
നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എല്ലാത്തിനും ആൻസർ ഉള്ളത്. ഈ വന്നിരിക്കുന്ന ആൾ വിഷമം പറയുമ്പോൾ അവരുടെ ഉള്ളിൽ തന്നെ ആൻസർ നമുക്ക് കിട്ടും. പക്ഷെ അത് കണ്ടുപിടിക്കാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം. അച്ഛനും ജ്യോതിഷവും അമ്പലപ്രതിഷ്ഠകൾ, താന്ത്രികപരമായിട്ടുള്ളൊരു, നമ്മൾ കുട്ടികളായി കുട്ടിയായിരിക്കുമ്പം നമുക്കറിയില്ല, നമ്മൾ പറയുന്നത് ചെയ്യുന്നു അല്ലെ കൂടെ പോകുന്നു എന്നുള്ളത്. നമ്മൾ ആലോചിക്കും, ഇതിനകത്ത് എന്തെങ്കിലും വിശ്വാ സത്യമാണോ, അല്ലെങ്കിൽ ഇത് സയൻസ് ആണോ, ഇത് ചുമ്മാ ഇങ്ങനെ ഇരുന്നാൽ മതിയോ, അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തെങ്കിലും കിട്ടുമോ? സ്വാഭാവികമായിട്ടും ഞാനും ആലോചിച്ചിട്ടുണ്ട്. നമുക്ക് ബോധം വന്ന സമയങ്ങളിൽ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ ആലോചിക്കുമ്പോൾ
ഇന്ത്യയുടെ ഡിഫൻസ് സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മലയാളി ഡോക്ടർ ഗിരീഷ് ഏഹ്, സാറാണ് നമ്മുടെ അതിഥി. Sir, welcome to A B C Malayalam. This video is powered by myG Future. ഒരു ഏഹ്, എന്തൊക്കെ ഏരിയാസിലാണ് സാർ ഡിഫൻസിൽ വർക്ക് ചെയ്തത്?
ഡിഫൻസിൽ പ്രൈവറ്റ് സെക്ടറിലാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് അൺമാൻഡ് ഗ്രൗണ്ടഡ് വെഹിക്കിൾ എന്ന് പറയും, യു ജി വി എന്ന് പറയും. അങ്ങനെയുള്ള ഇലക്ട്രോ, ഇപ്പം ഇ വി കാറുണ്ടല്ലോ, അതേപോലുള്ള E V defence vehicle manufacture ചെയ്യുന്ന ടാങ്ക് പോലത്തെ, അല്ലെങ്കിൽ അതെ ടാങ്ക് പോലത്തെ കാര്യങ്ങൾ.
ഓ, ഈ ടാങ്ക് ഒക്കെ പോലത്തെ ഓക്കെ,
അതിൻ്റെ ഇ വി എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഡീസലോ പെട്രോളോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള വെഹിക്കിളാണല്ലോ.
വണ്ടികളാണ് ഉണ്ട്.
ഇതെന്ന് പറയുന്നത് പ്യൂർ ഇ വി തന്നെ. അതിന് ഓട്ടോണമസ് എന്ന് പറയാം. ഓട്ടോണമസ് എന്ന് പറയുമ്പോൾ ഡ്രൈവറില്ല, ഡ്രൈവറില്ല, സെൻസറുകൾ ഇൻപുട്ട് എടുത്തിട്ട് പോകുന്നത്.
ഡ്രൈവറില്ല. അപ്പോൾ ഒരു ഒരു ഇൻപുട്ട് എടുത്തിട്ട് പോകുന്നു.
അത് മാത്രമല്ല നമുക്കത് റൂട്ട് ചെയ്യുകയും ചെയ്യാം.
ഓക്കെ, അതായത് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പം നമ്മുടെ ബോർഡേഴ്സിലാണെങ്കിൽ ഈ വണ്ടി ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഇത് ആ മൂവ്മെൻറ്റ്സ് ഉണ്ടോ എന്ന് ഡിറ്റക്ട് ചെയ്യുകയും അത് ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുകയും ചെയ്യും. അറ്റ് എന്തെങ്കിലും അറ്റാക്ക് ഫോം ചെയ്യണമെങ്കിൽ അറ്റാക്ക് ഫോം ചെയ്യുകയും ചെയ്യും.
ആ അതെ, അത് മാത്രമല്ല ഓട്ടോമാറ്റിക് അതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്നാല് തരത്തിൽ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും.
ഓക്കെ,
അതായത് ജി പി എസ് വഴിയുണ്ട്, ഈ പറഞ്ഞ പോലെ ഓട്ടോണമസ് ആയിട്ട് ഫുള്ളി ഓട്ടോണമസ് ആയിട്ടുള്ളതുണ്ട്, അത് നമുക്ക് അല്ലാതെ റിമോട്ട് വെച്ചിട്ട് ഡ്രൈവ് ചെയ്യിക്കാം.
ഡ്രൈവ് ചെയ്യും.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഡിഫൻസിലേക്കാണ്. പിന്നെ ഉള്ളത് എന്താണ് ഹൈ ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനത്തെ വെഹിക്കിൾ മാനുഫാക്ചർ ചെയ്യുന്ന പ്രൈവറ്റ് കമ്പനിയിൽ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു ഞാൻ.
സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്തത്.
അതെ
ആ, ഇതിനകത്ത് സാറിനെ അഭിസംബോധന ചെയ്തത് ഞാനൊരു റൈറ്റപ്പിൽ വായിച്ചതാണ്. കേരള എഡിസൺ എന്നാണ് സാറിനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. അത് അച്യുത് ശങ്കർ സാറിന്റെ ഒരു റൈറ്റപ്പിലാണ് വായിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സയൻസിൽ നമുക്ക് നമ്മുടെ ഉള്ള ഒരു ധാരണ എന്ന് പറയുന്നത് ഈ സയൻസിലുള്ളവർക്ക് ദൈവികത്വം, ഇവർ ഈ ഒരു രണ്ട് മേഖല തമ്മിൽ എപ്പോഴും ഒരു കോൺട്രഡിക്ഷനാണ്. അപ്പോൾ സാറ് ഒരു ആസ്ട്രോളജർ, വേദിക് ആസ്ട്രോളജറും കൂടെയാണ്. ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാണ് കോർഡിനേറ്റ് ചെയ്ത് പോകുന്നത്? ഇത് രണ്ടും തമ്മിൽ എങ്ങനെ മാച്ച് ചെയ്ത് പോകുന്നു? കാരണം എപ്പോഴും ഒരു സാധാരണക്കാരൻ എന്ന് നോക്കുമ്പോൾ ഒരു ഡിഫൻസിൽ വർക്ക് ചെയ്യുന്നു, പ്ലസ് ഒരു ആസ്ട്രോളജർ, ഒരു വേദിക് ആസ്ട്രോളജർ. ഇത് രണ്ട് രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന മേഖലകളാണ്. ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാണ് കണക്ട് ചെയ്യുന്നത്?
ഓക്കെ, അതായത് ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വിശ്വാസം അല്ലെങ്കിൽ ദൈവികത അല്ലെങ്കിൽ ജ്യോതിഷം, അസ്ട്രോളജി എന്ന് പറയുന്നത് സയൻസ് അല്ല എന്ന് തെളിയിക്കാൻ പറ്റിയിട്ടില്ല. സയൻസ് ആണെന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല, പക്ഷെ സയൻസ് അല്ല എന്നും തെളിയിക്കാൻ പറ്റിയിട്ടില്ല. നമ്മളിപ്പോൾ അല്ല എന്നൊരു കാര്യം വിചാരിച്ചു കഴിഞ്ഞാൽ അല്ല എന്നങ്ങ് പറഞ്ഞ് നമുക്ക് ഒഴിവാവാം. പക്ഷേ ആണ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് തെളിയിക്കാനുള്ള എന്തെങ്കിലും കഴിവുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിഞ്ഞിരിക്കണം.
അതിന് പ്രൂഫ് വേണം.
ഉദാഹരണത്തിന് അത് തീർച്ചയായിട്ടും പ്രൂഫാണ്. ഉദാഹരണത്തിന് ഇപ്പം എന്താണ് സയൻസ്, അതാദ്യം നമുക്ക് മനസ്സിലാക്കാം. സയൻസ് എന്ന് പറയുമ്പോൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള കുറേ മെത്തേഡ് അല്ലെങ്കിൽ മെത്തഡോളജി മീറ്റ് ചെയ്യുന്ന എന്താണ് പ്രോസസ്സിനെയാണ് സയൻസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള സയൻസ് അല്ലെങ്കിൽ സയൻറ്റിഫിക്കിൻ്റെ വേർഷൻ അങ്ങനെയാണ്. ഇപ്പോൾ ഈ സ്റ്റെപ്പ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ സയൻറ്റിഫിക്കാണെന്ന് പ്രൂവ് ചെയ്യാനുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കറിയാവുന്ന ഒരു സയൻസ് അല്ലെങ്കിൽ സയൻസ് മേഖല, അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറേ സ്റ്റെപ്പുകൾ നമ്മൾ മേക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാവുന്ന സയൻസ് എന്ന് പറയുമ്പോൾ അറിയാൻ വയ്യാത്ത ഏരിയയുണ്ട്, അറിയാൻ വയ്യാത്ത സംഭവങ്ങളുണ്ട്. അപ്പം അതിനെ സയൻസ് അല്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് എന്താണ് പറയുന്നത്, ഇപ്പം അസ്ട്രോളജി എന്ന് പറയുമ്പോൾ അസ്ട്രോളജിയുടെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിന് മൂന്ന് പാർട്ടാണുള്ളത്. ഒന്നെന്ന് പറയാൻ അസ്ട്രോണമി. അസ്ട്രോണമി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഗ്രഹങ്ങളുടെ നിലകൾ അല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ അവസ്ഥകൾ എന്ന് പറയാം. രണ്ടാമത്തെ അതിനകത്ത് രണ്ടാമത്തെ കാര്യം മാത്തമാറ്റിക്സ് എന്ന് പറയും, അതായത് കാൽക്കുലേഷൻസ്. അപ്പോൾ ഈ അസ്ട്രോണമിയും മാത്തമാറ്റിക്സും സയൻസിൻ്റെ മേഖലയിൽ വരുന്നതുകൊണ്ടാണ് കമ്പ്യൂട്ടർ ജാതകം, കമ്പ്യൂട്ടർ ഗ്രഹനിലമൊക്കെ കിട്ടുന്നത്.
കിട്ടും.
മൂന്നാമത്തെ ഒരു പാർട്ടുണ്ട്, അതായത് പ്രെഡിക്ഷൻ എന്ന് പറയും. ഈ പ്രെഡിക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന ഇന്ന കുറേ കാര്യങ്ങളെ ബന്ധപ്പെടുത്തി ഇന്നതായിരിക്കും ഫലം എന്ന് പറയാൻ പറ്റുന്ന പറയുന്ന സംഭവത്തെയാണ് പ്രെഡിക്ഷൻ എന്ന് പറയുന്നത്. മെഡിക്കൽ സയൻസ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഒരു ഡോക്ടറിൻ്റെ കഴിവനുസരിച്ചാണ് അയാൾ പ്രെഡിക്റ്റ് ചെയ്യുന്നത്, ഇന്നതായിരിക്കും അല്ലെങ്കിൽ ഇന്ന മരുന്ന് കഴിച്ചാൽ മതി എന്നുള്ളത് പ്രെഡിക്റ്റ് ചെയ്യുന്ന ആ ഡോക്ടറിൻ്റെ കഴിവാണ്. അത് ഈ ഓരോ ഇപ്പോൾ ആസ്ട്രോളജിയാണ് ജ്യോതിഷനാണെങ്കിൽ അയാളുടെ സാധനയെ അയാളുടെ കഴിവും വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അയാളുടെ ഒരു പോസിറ്റീവ് എനർജി വെച്ചുകൊണ്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന ഇന്ന ഗ്രഹങ്ങൾ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ഇന്ന ഇന്ന അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ ഇന്നതാണ് വേണ്ടുന്നതെന്ന് ഓൾറെഡി പണ്ട് മുതലേ എഴുതി വെച്ചിട്ടുള്ളതുണ്ട്. ഈ എഴുതി വെച്ചിരിക്കുന്ന അല്ലാതെ കാലാന്തരത്തിൽ അതിനകത്ത് മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിനകത്ത് നിമിത്തം എടുക്കാം, അല്ലെങ്കിൽ ഈ ഈ പറയുന്ന ആളിന്, അതായത് ഒരു ജ്യോതിഷന് അയാൾക്ക് അന്നേരം ചിന്തിച്ച് കണ്ടുപിടിക്കാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ് എല്ലാത്തിനും ആൻസർ ഉള്ളത്. ഈ വന്നിരിക്കുന്ന ആൾ വിഷമം പറയുമ്പോൾ അവരുടെ ഉള്ളിൽ തന്നെ ആൻസർ നമുക്ക് കിട്ടും. പക്ഷെ അത് കണ്ടുപിടിക്കാനുള്ള കഴിവ് നമുക്കുണ്ടായിരിക്കണം, എങ്കിലേ അത് പ്രെഡിക്റ്റ് ചെയ്ത് പറയുന്നത്. അത് പ്രെഡിക്ഷൻ അല്ലത്. അതെന്ന് പറയുന്നത് നമ്മൾ ആൻസർ കൊടുക്കുക, ഒരു കൗൺസിലിംഗ് ആണ്, പ്രോപ്പർ ഒരു കൗൺസിലിംഗ് ആണ് ഈ ആസ്ട്രോളജി എന്ന് പറയുന്നത്. അതിനെ പിന്നെ പല രീതിയിൽ മായം ചേർത്ത് പലരും പല രീതിയിൽ പറയും. ഞാൻ ഒരു സയൻസ് പ്യുവർ സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, പക്ഷേ ഇതും ചെയ്യുന്നുണ്ട് എന്ന് വരുമ്പോൾ അതിനകത്ത് എനിക്കിത് രണ്ടും രണ്ടായിട്ട് തോന്നിയിട്ടില്ല. അത് ബേസിക്കലി ഒരു കാര്യം. അതായത് രണ്ടും ഇത് ഒന്ന് എന്താണ് സയൻസ് അല്ല, ഇപ്പോൾ യുക്തിവാദികളൊക്കെ പറയുന്ന പോലെ അത് ശാസ്ത്രമല്ല എന്ന് പറയാൻ എനിക്ക് പറ്റത്തില്ല. കാരണം നമുക്ക് അനുഭവം വരുമ്പോഴാണ് മനസ്സിലാവുന്നത്. ഇപ്പം ഒരു പത്ത് പേര് നിർത്തി ഒരിടത്ത് നിർത്തിയിട്ട് എന്താ പത്ത് പേരോടും അടി കൊണ്ടാൽ എങ്ങനെ ഇരിക്കുക ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ച് പേർക്ക് അടി കൊണ്ടിട്ടില്ലെങ്കിൽ അറിയില്ല അവർക്ക് എങ്ങനെയാണെന്നുള്ളത്. അവസ്ഥ, ആ ഒരു അവസ്ഥയെ ഫീലോ വേദന ഒന്നും അവർക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതില്ല എന്ന് പറയാൻ പറ്റത്തില്ല.
ഈ പറഞ്ഞ പോലെ ഈ ഏത്തിസ്റ്റ് അല്ലെങ്കിൽ യുക്തിവാദികൾ പൊതുവെ പറയുന്നത് അവർ സയൻസിനാണല്ലോ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അത് വരുമ്പോൾ അവർ ബേസിക്കലി സയൻസ് ആണ് നല്ലത്, ഈ റിലീജിയൻ നല്ലതല്ല അല്ലെങ്കിൽ മതം നല്ലതല്ല എന്ന് പറയുമ്പോൾ ഇത് സാറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ സാറ് സയൻസും നോക്കുന്നുണ്ട്, സയൻസിലും പഠിച്ചതാണ്, വർക്ക് ചെയ്യുന്ന വർക്ക് ചെയ്ത് വർക്ക് ചെയ്തതാണ്, ഈ പറഞ്ഞ പോലെ ആസ്ട്രോളജിയിലും ഉണ്ട്. അപ്പം ഇത് ഇവർക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ പറയുന്നത് ഒരു ശാസ്ത്രമാണ്, സയൻസ് എന്നൊരു ശാസ്ത്രമാണ്, അതേപോലെ തന്നെ ഒരു ശാസ്ത്രം തന്നെയല്ലേ ജ്യോതിഷവും എന്ന് നമുക്ക് പറയുകയാണെങ്കിൽ അതെങ്ങനെ ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കും?
അല്ല അങ്ങനെയല്ല. ഇതിപ്പം അതിനകത്തൊരു ക്ലാരിഫിക്കേഷൻ ഉള്ളത് മതമല്ല, ഇത് സയൻസ്. സയൻസും ഞാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്ന സയൻസും വിശ്വാസവും എന്ന് മാത്രമുള്ള കൺസെപ്റ്റാണ് ഞാൻ എടുക്കുന്നത്. അതിനകത്ത് വിശ്വാസം എന്ന് പറയുന്നത് എല്ലാം ഒരു വിശ്വാസമാണ്. അടുത്ത മണിക്കൂർ ഞാൻ ജീവിച്ചിരിക്കുക എന്നുള്ളത് എൻ്റെ ഒരു വിശ്വാസമാണ്. ഞാൻ ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ എത്തുമോ എന്നുള്ളത് എൻ്റെ ഒരു വിശ്വാസമാണ്. അതുകൊണ്ടാണ് ഞാൻ ട്രെയിനിൽ കയറിയത്, ഇല്ലെങ്കിൽ വരുന്നത്. മനസ്സിലായില്ല? അപ്പോൾ ഒരു വിശ്വാസമാണ് ഇതെല്ലാം. സയൻസും ഒരു വിശ്വാസം തന്നെയാണ്, അങ്ങനെയും പറയാം. കാരണം ഇപ്പം നമ്മളിപ്പോൾ ഒരു എക്യുപ്മെൻറ്റ് മേക്ക് ചെയ്യാൻ പോകുന്നു. ആ എക്യുപ്മെൻറ്റ് മേക്ക് ചെയ്യുന്നതിനിടയ്ക്ക് ഡാമേജ് ആവില്ല എന്ന് ഒരു വിശ്വാസമാണ്. ഇപ്പം ചിലപ്പോൾ ഒരു അൻപത് ലക്ഷം രൂപയുള്ള എക്യുപ്മെൻ്റ് ആയിരിക്കും മേക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടെ എല്ലാം നമ്മൾ ഓരോ പ്രാവശ്യം നമ്മൾ നമ്മുടെ മനസ്സിൽ നമ്മൾ പറയും ഇത് ശരിയാവും ശരിയാവും എന്നുള്ള രീതിയിൽ. ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്നേരം എല്ലാവരും പറയുന്നില്ലെങ്കിൽ ഈ പറയുന്ന വിശ്വാസത്തിനെ എതിർക്കുന്നവർ പറയുന്നത് അത് സയൻസ് അറിയാമെങ്കിൽ നിങ്ങൾക്ക് ചെയ്തുകൂടെ, ഇല്ലെങ്കിൽ അത് കണ്ണുപടിച്ച് നിങ്ങൾക്ക് ചെയ്തുകൂടെ? ഇല്ല. അങ്ങനെയാണ് എന്തുകൊണ്ട് ഒരു മെഡിക്കൽ സയൻസ് പഠിക്കുന്ന ഡോക്ടർ പറയുന്നില്ല ശരി നിങ്ങൾ ഇന്ന ഓപ്പറേഷൻ കഴിയുമ്പം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ആരോഗ്യം തിരിച്ചു കിട്ടുമെന്ന് പറയുന്നില്ല? ഏതെങ്കിലും ഡോക്ടർ പറയുമോ? പറയില്ല. കാരണം ഒരു ഓപ്പറേഷൻ ചെന്ന്, ഉദാഹരണത്തിന് ആൻജിയോഗ്രാമിന് ചെന്ന് കഴിഞ്ഞാൽ അതിന് അതിനു മുമ്പ് ആ അതിനു മുമ്പ് നമ്മൾ അവരോട് ഡോക്ടറോട് ചോദിക്കും, ഡോക്ടർ ഈ മെഡിസിൻ എടുത്ത് അല്ലെങ്കിൽ ഈ ആൻജിയോഗ്രാം കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാറുമോ?
മനസ്സിലായി, ചെയ്ത് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ.
വേണ്ട, നയൻറ്റി പെർസെൻറ്റേജ് മാറുമോ? പത്ത് ശതമാനം പോലും അവർ പറയില്ല. കാരണം അവർക്ക് നമുക്കാർക്കും അറിയാൻ വയ്യാത്ത ഒരു എനർജി അല്ലെങ്കിൽ ഒരു അവസ്ഥ ഈ ഭൂമിയിലുണ്ട്. ഇതിനകത്ത് ദൈവം എന്ന് എല്ലാവരും പറ ദൈവം എന്ന് ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് മതങ്ങളിൽ ഒരുപാട് അവസ്ഥകളിൽ നമ്മൾ തന്നെ പറയുന്നുണ്ട്, ഒരു ഒത്തിരി ദൈവങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത്. പക്ഷെ ദൈവം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ഉള്ളിലുള്ള പവറിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഒരു വിൽ പവറിലൂടെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിനാണ് ദൈവം എന്ന് പറയുന്നത്. അല്ലാതെ ദൈവം ഇപ്പം കൊണ്ട് കാറ് വിളിച്ച് എന്താ പരീക്ഷയ്ക്ക് മാർക്കോ ഒന്നും കൊണ്ട് തരത്തില്ല. നമ്മൾ പ്രാർത്ഥിക്കുന്നത് അത് നമ്മൾ നമ്മളിലേക്ക് തന്നെ പ്രാർത്ഥിക്കുകയാണ്. അത് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാതെ ദൈവം എന്ന് പറയുന്ന ഒരു സംഭവം അല്ലെങ്കിൽ ഒരു വിശ്വാസം എന്ന് പറയുന്ന സംഭവം വേറൊരിടത്ത് ഇരിക്കുവാണെന്നും അത് കൊണ്ട് തരുമെന്നും ഉള്ള വ്യാജേനയാണ് മറ്റുള്ളവർ ഇങ്ങനെ പറയുന്നത്. ദൈവമില്ല, ശരി ദൈവമില്ല, പക്ഷെ ദൈവം നമ്മുടെ ഉള്ളിലുണ്ട്. ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ് നമ്മുടെ ഉള്ളിലുണ്ട്.
മനസ്സിലായി.
നമ്മൾ തന്നെ വിചാരിച്ചാലും നമുക്ക് സമാധാനം കിട്ടത്തില്ല. കടയിൽ പോയി മേടിച്ച് സമാധാനം കിട്ടത്തില്ല. ആ
എല്ലാത്തിനും ഒരു ദൈവാധീനം എന്ന് പറയുന്ന ഒരു ഫാക്ടർ.
ദൈവാധീനം എന്ന് നമ്മൾ പറഞ്ഞു വന്നതാണ്. എന്ന് വെച്ചാൽ അതിന് കാരണം പുരാതന കാലം, പണ്ട് കാലങ്ങളിൽ സയൻസ് ആർക്കും വിശ്വാസമില്ലായിരുന്നു. ആ സമയത്ത് എല്ലാം ദൈവത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ദൈവമാണ് തരുന്നത്, ദൈവമാണ് കൊണ്ടുവരുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ കണ്ടിന്യൂസ് ചെയ്യുക, അപ്പം ദൈവം കൊണ്ടുതരും എന്ന് പറയും. പക്ഷേ ഇപ്പോൾ സയൻസ് എല്ലാവർക്കും മനസ്സിലായി വന്നു. അപ്പം പക്ഷേ നമ്മുടെ പറച്ചിൽ മാറിയിട്ടില്ല. ദൈവം ദൈവാധീനം കൊണ്ടാണ് ദൈവമാണ് വരുന്നത് എന്ന് പറയുന്നില്ല, പറഞ്ഞത് മാറിയിട്ടില്ല. അതുകൊണ്ട് അത് തിരിച്ചു പറയാൻ വേണ്ടിയിട്ട് നമുക്കിപ്പം ബുദ്ധിമുട്ടാണ്. മനസ്സിലായി? അപ്പോൾ അത് പിന്നെ പറയുന്നത് ഇപ്പം എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, സാറിൻ്റെ കാഴ്ചപ്പാടാണ് സാറ് പറയുന്നത്.
മനസ്സിലായി മനസ്സിലായി. ഇപ്പം ഈ നമ്മൾ പറയുമ്പോൾ ഈ ഒരു ഒരു സയൻസ് പഠിച്ച അല്ലെങ്കിൽ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ എങ്ങനെയാണ് ഈ ഒരു ജ്യോതിഷം അല്ലെങ്കിൽ വേദിക് ആസ്ട്രോളജിയിലേക്ക് വന്നു വിട്ടത്?
ഓക്കെ, അല്ല വന്നു പെട്ടതല്ല. എൻ്റെ സ്ഥലം കായംകുളമാണ്.
ആയിക്കോട്ടെ.
എൻ്റെ അച്ഛൻ്റെ പേര് പന്തപ്പിള്ള ഗോപാലമേനോൻ എന്നാണ്. അച്ഛൻ ഒരു റീസെൻ്റ്ലി ആറ് മാസം മുമ്പ് മരിച്ചുപോയി. ഞാൻ എനിക്ക് ഒരു ഓർമ്മയുള്ള കാലം മുതൽ അച്ഛൻ ജ്യോതിഷവും അമ്പലപ്രതിഷ്ഠകൾ താന്ത്രികപരമായിട്ടുള്ളൊരു മേഖലയിലാണ് അച്ഛൻ വർക്ക് ചെയ്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ജോലിയല്ല, അച്ഛൻ വന്നുകൊണ്ടിരുന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആദ്യകാലങ്ങളിലൊക്കെ നമ്മൾ കുട്ടികളായി കുട്ടിയായിരിക്കുമ്പം നമുക്കറിയില്ല, നമ്മൾ പറയുന്നത് ചെയ്യുന്നു, അതിൻ്റെ കൂടെ പോകുന്നു എന്നുള്ളത്. കുറച്ചുകൂടെ കഴിഞ്ഞ് നമ്മൾ മുതിർന്നു കഴിയുമ്പോൾ നമ്മൾ ആലോചിക്കും, ഇത് നമ്മൾ പാരലൽ നമ്മൾ സാധാരണ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സ്കൂളിൽ പോകുന്നുണ്ട്, നമ്മൾ ആലോചിക്കും ഇതിനകത്ത് എന്തെങ്കിലും വിശ്വാ സത്യമാണോ, അല്ലെങ്കിൽ ഇത് സയൻസ് ആണോ, ഇത് ചുമ്മാ ഇങ്ങനെ ഇരുന്നാൽ മതിയോ, അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള രീതി നമ്മൾ ആലോചിക്കാൻ തുടങ്ങും. സ്വാഭാവികമായിട്ടും ഞാനും ആലോചിച്ചിട്ടുണ്ട്. നമുക്ക് ബോധം വന്ന സമയങ്ങളിൽ നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. അങ്ങനെ ആലോചിക്കുമ്പോൾ പല രീതിയിലും പല അവസ്ഥകളിലും നമുക്ക് പറഞ്ഞ്, അതായത് ഒരാളിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ പല അവസരങ്ങളും നമുക്ക് വന്നിട്ടുണ്ട്. പലതെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മനസ്സിലായി നമ്മൾക്ക് ഇതുവരെയും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു സയൻസ് അല്ലെങ്കിൽ ഒരു സത്യം എവിടെയോ ഉണ്ട്. എവിടെയെന്ന് തൊട്ട് കാണിക്കാൻ പറ്റത്തില്ല.
ഒരു ശക്തി എന്ന് പറഞ്ഞത് എനർജി
ആ ഉണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും എനിക്ക് കാണിച്ചു തരാൻ പറ്റാത്തത്. പക്ഷെ വേറെ ആർക്കെങ്കിലും അറിവുള്ള ഒരാൾ വരുമ്പോഴത്തേക്ക് ഭൂമിയിൽ കാണിച്ചു കൊടുക്കുമായിരിക്കും, അറിയില്ല. പക്ഷെ എന്നും പറഞ്ഞിട്ടൊരു അന്ധവിശ്വാസത്തിലോട്ട് പോകാനല്ല ഞാൻ പറഞ്ഞത്. ഒരു ഒട്ടും വിശ്വ ഒന്നും ഒന്നിനെയും വിശ്വസിക്കാതെ ഇരിക്കാതെയും അങ്ങ് ഭയങ്കര അന്ധവിശ്വാസം ഇല്ലാതെയും ആവാതെയും നടുക്ക് ഉള്ളതിനെ വിശ്വസിക്കുക. മനസ്സിലായല്ലോ? അപ്പോൾ ഇപ്പം എന്താണ് പറയുന്നത്, നമുക്ക് കാണാൻ സ്നേഹം നമുക്ക് കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം കാണാൻ പറ്റില്ല, നമുക്ക് അനുഭവിക്കാനേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ പറയിപ്പിക്കാനേ പറ്റത്തുള്ളൂ. അതേപോലുള്ളൊരു അവസ്ഥ തന്നെയാണ് ഈ ഒരു ചിന്ത എന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത്, ദൈവികത എന്ന് പറയുന്നതല്ല. അത് സിമ്പിളായിട്ട് പറഞ്ഞാൽ എല്ലാവരുടെ ഉള്ളിൽ തന്നെ ഉണ്ട്, അത്രേ ഉള്ളൂ. അവരവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ അത് മാറി തിരിഞ്ഞ് വരുന്നു എന്ന് മാത്രം.
സാർ എത്ര വയസ്സ് വരെ എത്ര വ- പൂജ പൂജാതി കർമ്മങ്ങളിൽ സാർ ഇൻവോൾവ് ആയിരുന്നു അച്ഛൻ്റെ കൂടെ? ഉ- ആയിരുന്നു. സാറിന് ഇങ്ങനൊരു കഴിവുണ്ട്, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ റിസർച്ചിലോട്ട് പോകാനുള്ള ഒരു കഴിവുണ്ട്. മോട്ടിവേഷൻ്റെ ബലത്തിലാണോ സാർ തിരിഞ്ഞത്, അതോ സ്വന്തമായിട്ട് അങ്ങനെ ഓരോ മ, പടി വെച്ച് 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 മുന്നോട്ട് നീങ്ങായിരുന്നോ റിസർച്ചിൽ?
ഇല്ല, ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പഠിച്ചു വന്ന സ്കൂളിൽ പഠിച്ചു വന്ന സമയം ഞാനത്ര നല്ലപോലെ പഠിക്കുന്നൊരു കുട്ടിയൊന്നും ആയിരുന്നില്ല. ബിലോ ആവറേജ് എന്ന രീതിയിൽ പറയാൻ പറ്റും. അങ്ങനെ പഠിച്ചു വരുമ്പോൾ തന്നെയും എനിക്ക് സയൻസിനോട് അല്ല ഇലക്ട്രോണിക്സിനോട് ഭയങ്കര ഒരു കമ്പം ഉണ്ടായിരുന്നു, ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഈ കൊച്ചു കുട്ടികളെല്ലാം ചെയ്യുന്ന അഴിച്ചു പണിയുന്ന പോലുള്ള ഒരവസ്ഥ, അത് മാത്രം അത് അതിങ്ങനെ കൂടുതലായിരുന്നു, ഇൻട്രസ്റ്റ് ആയിരുന്നു. അതിനുശേഷം ഗ്രാജുവലി ഇപ്പം പ്ലസ് ടു അല്ലെങ്കിൽ പ്രീ ഡിഗ്രി ആ റേഞ്ച് ആ സമയം വരുന്നു, ഡിഗ്രി വരുന്നു. ആ സമയത്ത് ഞാൻ സെക്കൻഡ് ഇയറൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ആദ്യം രണ്ട് ബുക്ക് എഴുതാൻ തുടങ്ങി. ഇലക്ട്രോണിക്സിനെ പറ്റി രണ്ട് ബുക്ക് പബ്ലിഷ് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെ പബ്ലിഷ് ചെയ്തു. അതിനുശേഷം പ്രോ അക്കാഡമിക് പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. ആ അക്കാഡമിക് പ്രോജക്റ്റുമായിട്ട് ബേസ് ചെയ്തിട്ട് പിന്നെ കുറേ കണ്ടിന്യൂസ് കുറേ പ്രോജക്റ്റുകൾ ചെയ്യുകയും ഏകദേശം നൂറ്റി എഴുപത്തൊന്നോളം ഇൻവെൻഷൻസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം നാൽപ്പത്തിരണ്ടോളം പേറ്റൻറ്റുകൾ ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് എന്ന് വെച്ചാൽ ഞാൻ പിന്നെ പഠിക്കാൻ തുടങ്ങിയത് യഥാർത്ഥത്തിൽ എം എസ് സി മുതലാണ്. ഡിഗ്രി അല്ല, ബി എസ് സി അല്ല. അതിനുശേഷം എം എസ് സിക്ക് കയറി എനിക്ക് നല്ല മാർക്കും, എം ഫിലിന് പിന്നെ ഡോക്ടർ അച്യുത് സാറിൻ്റെ കൂടെ ആയിരുന്നു, അതും നല്ല രീതിയിൽ പോയി. പിന്നെ പി എച്ച് ഡി എടുത്തു. അങ്ങനെ എൻ്റെ അക്കാഡമിക് ഏരിയ അങ്ങ് മാറി.
മാറി.
അത് പക്ഷേ അതിനകത്ത് ഈ ചോദിക്കുന്നതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉള്ളത്, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒരു ബിലോ ആവറേജ് ആയിരുന്നു. പത്താം ക്ലാസ് ജയിക്കുന്ന പോലും എനിക്ക് ഉറപ്പില്ലായിരുന്നു. അങ്ങനെ ഇരുന്ന സമയങ്ങൾ അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രിയും ഒരു കയ്യാലപ്പുറത്ത് ഇരിക്കുന്ന പോലെ അവസ്ഥ നിന്ന സമയത്ത് ഒരിക്കൽ ഒരു ദിവസം എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ ഇലക്ട്രോണിക്സ് ഡോക്ടറേറ്റ് എടുക്കുന്നു. അപ്പം ഡോക്ടറേറ്റ് എന്തുവാന്ന് എനിക്കറിയില്ല, ഡോക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ എന്തുവാന്ന് എനിക്കറിയില്ല. അപ്പം അച്ഛൻ പറഞ്ഞു, നീ അതിനെപ്പറ്റി റിസർച്ച് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സന്തോഷം എന്നുള്ള രീതിയിൽ ഞാൻ നിന്നു. എനിക്കൊരു ഹാപ്പിയായി. ഇലക്ട്രോണിക്സ് എന്ന് പറയുന്നത് എനിക്കറിയാം, പക്ഷേ റിസർച്ച് എന്ന് പറയുന്നത് അതിനെപ്പറ്റി അക്കാഡമിക് ഏരിയയിൽ എനിക്കൊന്നും ഒരു അറിവുമില്ല ആ സമയങ്ങളിൽ. അതിനുശേഷമാണ് ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നത്. പക്ഷേ ഡിഗ്രിക്ക് ഞാൻ ജോയിൻ ചെയ്യാൻ പോയപ്പോഴത്തേക്ക് അഡ്മിഷൻ കിട്ടാതെ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടാകും, കാരണം മാർക്ക് അത്രയ്ക്ക് നല്ലോണം ഉണ്ടായതുകൊണ്ട്. അത് അതിന് ശേഷമാണ് പിന്നെ പി ജിക്ക് പോകാൻ പറ്റിയതും. അങ്ങനെ പിന്നെ അക്കാഡമിക് അങ്ങ് കയറി നല്ല രീതിയിൽ പോയി. ആ അപ്പോൾ ആ ഡിഗ്രി മുതൽ എൻ്റെ ഇപ്പോൾ ഇന്ന് വരെയുള്ള സമയങ്ങളിലാണ് ഇത്ര ഇൻവെൻഷൻസ് വന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ അപ്പം നമുക്കുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് അച്ഛൻ എന്തെങ്കിലും അസ്ട്രോളജിക്കൽ വെച്ചായിരിക്കും പറഞ്ഞത്, എന്തെങ്കിലും മനസ്സിലായിട്ടായിരിക്കും പറഞ്ഞത്,
ഞാനതൊരു ചോദ്യമായിട്ട് ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ആസ്ട്രോളജി എന്ന് പറയുമ്പോഴത്തേക്ക് you know something, ഒരു പരിധി വരെ നമുക്ക് നമ്മളുടെ ഒരു ആ ഒരു നമ്മുടെ ഒരു ഒരു എന്താ പറയുക റൂട്ട് മാപ്പ് നമുക്ക് കിട്ടും.
വഴികാട്ടിയായിട്ട്.
അപ്പൊ അത് വെച്ചിട്ടാണോ ഇതിലോട്ട് വന്നത്, അതൊരു ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കാൻ വരുന്ന ഒരു
അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത എല്ലാ പ്രോജക്റ്റുകളിലും എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഒരു ഒരു എന്താ പറയുന്നത്, ഇപ്പം ഒരു പരിധി ഒരു ഒരു കാറ്റഗറിയിലുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല എങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു വിശ്വാസം ഇല്ലെങ്കിൽ ഒരു എന്താണ് മിത്തോളജിയിൽ ബേസ് ചെയ്തിട്ട് മാത്രമാണ് ഞാൻ ഈ ചെയ്ത എല്ലാ സയൻറ്റിഫിക് പ്രോജക്റ്റുകളും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പം ഉദാഹരണത്തിന് എൻ്റെ ഡോക്ടറേറ്റ് തന്നെ എടുത്താൽ തന്നെയും ഇലക്ട്രിസിറ്റി ഫ്രം എലിഫൻറ്റ് യൂറിനാണ്.
ഞാൻ വായിച്ചു.
വായിച്ചു. അപ്പോൾ ഞാൻ പല ഇൻ്റർവ്യൂവിലും ഞാൻ തന്നെ ഡീറ്റെയിൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ഗണപതിയുടെ സിംബോളിക് റെപ്രസെൻറ്റേഷനാണ് ആന. അങ്ങനെ ഈ ടോപ്പിലേക്ക് വരുന്നതും പിന്നെ ടോപ്പിക്കിലേക്ക് വരുന്നതും എൻ്റെ ഗൈഡ് അത് സമ്മതിക്കുകയും അങ്ങനെയാണ് അതിലേക്ക് വന്നത്. അപ്പം നമുക്ക് നമ്മ നമുക്ക് നമ്മൾ വിചാരിച്ചോ ഇപ്പം നമുക്ക് വേറെ ആരും ബോധ്യപ്പെടുത്തേണ്ട ഒരു ആവശ്യം ഇല്ലാത്തത് കൊണ്ട് ഇപ്പം എന്താണ് ഇതൊന്നും സയൻസ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾ പോയി വീട്ടിൽ ഇരുന്നു, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ആണെന്ന് ഇപ്പം ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ല. മനസ്സിലായി? പക്ഷേ എനിക്ക് ബോധ്യമുണ്ട്. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് വരുന്ന ഇപ്പം ഇപ്പം ഇഷ്ടം പോലെ ആളുകൾ വരുന്നുണ്ട് കൺസൾട്ട് ചെയ്യും. ഇപ്പം ഞാൻ അച്ഛൻ പോയത് കൊണ്ട് എനിക്ക് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ട്. എൻ്റെ ഈ ഒരു പക്ഷേ എൻ്റെ ഡിഫൻസ് ഏരിയയിൽ അല്ലെങ്കിൽ എൻ്റെ ആ പ്രോജക്റ്റ് എന്താ ഏരിയ ഞാൻ പ്രൊഫഷണൽ ഏരിയ വിട്ടിട്ടില്ല. അതിൽ കൺസൾട്ടൻ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് കമ്പനികളുടെ കൺസൾട്ടൻ്റാണ്, ഒരു മൂന്നാല് യൂണിവേഴ്സിറ്റികളിൽ റിസർച്ച് കൺസൾട്ടൻ്റാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്, കൺസൾട്ട് ആസ്ട്രോളജി നോക്കാൻ വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. അത് ഇതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ മനസ്സിലാവത്തുള്ളൂ. അല്ലാതെ നമുക്ക് ദൂരെ നിന്നുകൊണ്ട് ഇതൊന്നും ഒന്നും അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അല്ല എന്ന് പറയാം.
ഒരു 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 സയന്റിസ്റ്റിന്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു ജ്യോതിഷത്തെ എങ്ങനെ ഡിഫൈൻ ചെയ്യാം? കാരണം നമുക്ക് പറയുമ്പോൾ സയൻസും ഉണ്ട്. സാർ ഇപ്പോൾ സയൻസ് സയൻസ് പഠിച്ച ഈ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പോൾ ഒരു സയൻസിന്റെ പോയിന്റ് ഓഫ് വ്യൂ എങ്ങനെ ഡിഫൈൻ ചെയ്യാൻ പറ്റും ജ്യോതിഷത്തെ?
തീർച്ചയായിട്ടും. അതായത് ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, ഒരു ക്യാമറ നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നു. ഈ ക്യാമറ ഡെവലപ്പ് ചെയ്യുന്നത് ആ ക്യാമറ എന്തിനെങ്കിലും ഡിറ്റക്ട് ചെയ്ത് നമ്മൾക്ക് കാണാൻ പറ്റണം, എങ്കിലേ അത് ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കത്തുള്ളൂ.
വിശ്വസിക്കുന്നത്.
നമ്മൾക്ക് കാണാൻ പറ്റത്തില്ല എങ്കിൽ അവിടെ ഇല്ല എന്ന് പറയുന്നത് എങ്ങനെ? ആ ക്യാമറയ്ക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റാത്ത എന്തെങ്കിലും അവിടെ ഉണ്ടെന്ന് വെച്ചു, അതിനെ നമുക്ക് കാണാനും പറ്റുന്നില്ല, അപ്പൊ ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
മനസ്സിലായി. അല്ല, അപ്പോൾ ഈ പൊതുവേ നമ്മൾ പറയപ്പെടുന്ന ഒരു കാര്യമാണ്, അതായത് ഇന്ത്യയിലെ ഋഷിമാർ അല്ലെങ്കിൽ സന്യാസിമാർ ഒരു ടെലിസ്കോപ്പ് അല്ലെങ്കിൽ ഒരു സംവിധാനങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഗ്രഹങ്ങൾ ഉള്ളതിനെ പറ്റി പറയുന്ന കാര്യം എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ അതിനൊരു പോസിബിലിറ്റി എങ്ങനെയായിരിക്കും?
അത് ഉറപ്പായിട്ടെന്ന് പറയുന്നത് ഇപ്പം നമ്മുടെ ഈ കലണ്ടർ വ്യവസ്ഥയൊക്കെ വന്നിട്ട് ഇപ്പം കുറച്ച് റീസെന്റ്ലി ആയിട്ടുള്ളൂ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് നൂറ്റാണ്ടുകൾക്ക് മുമ്പിൽ ആയിരം വർഷങ്ങൾക്ക് ഇല്ല രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പൊക്കെ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിലും കൂടുതൽ, എനിക്ക് അത്ര ഒരു പറഞ്ഞാൽ അറിയില്ല, എങ്കിലും അതിനു മുമ്പ് ഈ ഗ്രഹങ്ങളുടെ അവസ്ഥ എന്ന് പറഞ്ഞില്ലേ, ഗ്രഹനില എന്ന് പറഞ്ഞില്ലേ, അത് ഒരു കലണ്ടർ രൂപത്തിലായിരുന്നു, ആവശ്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ആ സമയങ്ങളിൽ ഇപ്പം ഇന്ന സമയത്ത് വിളവിറക്കണം, ഇന്ന സമയത്ത് ഇന്ന മാസം മലയാള മാസം ഇന്ന മാസത്തിൽ മഴ വരും, ഇന്ന മാസം വെയിലായിരിക്കും എന്നുള്ളത് ഒരു കലണ്ടർ വ്യവസ്ഥയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു അന്നത്തെ ഗ്രഹനിലകൾ യൂസ് ചെയ്യുന്നത്. അതിനുശേഷമാണ് അത് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് മാറ്റാൻ വേണ്ടി മാറ്റുന്ന അവസ്ഥയിലേക്ക് വരുന്നതും. അതിൽ പലർക്ക് ഒരു ആയിരം പേർക്ക് യൂസ് ചെയ്തപ്പോഴത്തേക്ക് തൊള്ളായിരം പേർക്ക് അത് ഏകദേശം ഒരേപോലെ അവസ്ഥകൾ വരികയും ചെയ്തപ്പോൾ, എന്നുവെച്ചാൽ പണ്ടത്തെ എ ഐ എന്ന് പറയാം, ഇപ്പോൾ എ ഐ അനാലിസിസ് എന്ന് പറയുന്നത് സെക്കൻഡുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ഡേറ്റ എടുക്കാൻ പറ്റുമെങ്കിൽ അന്ന് ഇതേപോലുള്ള ഈ ഫീൽഡിലുണ്ടായിരുന്ന ആളുകൾ പലരുടെയും അവസ്ഥകളെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് പഠിച്ച് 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 ശരി അപ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ഇന്നടത്ത് നിന്ന് കഴിഞ്ഞാൽ ഇന്ന അവസ്ഥ വരാൻ വഴിയുണ്ട്, അതിപ്പോഴും അത് വരുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അതാണ് ആസ്ട്രോളജി എന്ന് പറയുമ്പോൾ. ഞാനിപ്പം പ്രാക്ടീസ് ചെയ്യുന്ന വേദിക് ആസ്ട്രോളജിയാണ്.
ആ
വേദിക് ആസ്ട്രോളജി എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്ത് റിലേറ്റഡ് ടു വേദ എന്ന് പറയാം, നമ്മുടെ വേദങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, ഇപ്പം മുമ്പിലിരിക്കുന്ന ആളിന് നമുക്കത് പൂർണ്ണ ഒരു ബോധ്യം കൊടുക്കാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം എന്തിനാണ് ബോധ്യം കൊടുക്കുന്നത്? ഒരാൾ വന്നു, അവർക്ക് ഒരു സമയ ഒരവസ്ഥയിൽ മാറ്റം വരണം, അല്ലെങ്കിൽ മാറ്റം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണം. മാറ്റം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും, സാധാരണ പറയും ഇന്ന ഇന്ന അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കല്, വഴിപാട് നടത്തുക. അപ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരെ കൊണ്ട് ബോധ്യപ്പെടുത്താൻ പറ്റും. ഈ ഒരു ഈ ഒരു ശാസ്ത്രശാഖയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ, അതായത് വേദിക് അസ്ട്രോളജി ആണെങ്കിൽ. അതാണ് ഇതിനകത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അതായത് ദേവഭാവങ്ങളെ വെച്ചിട്ട് നമുക്ക് കൂടുതലായിട്ട് ആ, മനസ്സിലാക്കാനും പറഞ്ഞ് മനസ്സിലാക്കാനും പറ്റുന്ന ഒരു ആ, അവസ്ഥയാണത്.
ഓക്കെ, നമ്മളിപ്പം സയൻസിന്റെ കാര്യങ്ങളും ഈ പറഞ്ഞ പോലെ തന്നെ വേദിക് ആസ്ട്രോളജിയുടെ കാര്യങ്ങളും സംസാരിച്ചപ്പോൾ ഒരു ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ടോക്കായിരുന്നു. കാരണം ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരാൾ സയൻസും വിശ്വാസത്തെയും കൂടെ ഒരുമിച്ച് സംസാരിക്കുന്നുണ്ട്. Thanks a lot for coming to A B C Malayalam. This video is powered by myG Future.